കായംകുളം പെരിങ്ങാല ഗവൺമെന്റ് എൽപിഎസ് സ്‌കൂളിലേക്ക് സ്‌കൂൾ ബസ് വാങ്ങുന്നതിനായി MLA ഫണ്ടിൽ നിന്നും 19 ലക്ഷം രൂപ അനുവദിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ MLA അറിയിച്ചു. 16 സീറ്റുകളോട് കൂടിയ ബസ്സാണ് അനുവദിച്ചത്. ഈ അധ്യയന വർഷം തന്നെ സ്കൂളിന് ബസ് ലഭ്യമാക്കുവാനുള്ള നടപടി സ്വീകരിച്ചു വരികയാണെന്ന് യു പ്രതിഭ MLA പറഞ്ഞു.
കായംകുളം പെരിങ്ങാല ഗവൺമെന്റ് എൽപി സ്കൂളിലേക്ക് സ്കൂൾ ബസ് വാങ്ങുന്നതിനായി MLA ഫണ്ടിൽ നിന്നും 19 ലക്ഷം രൂപ അനുവദിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ MLA അറിയിച്ചു. 16 സീറ്റുകളോടുകൂടിയ ബസ്സാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ അധ്യയന വർഷം തന്നെ സ്കൂളിന് ബസ് ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയാണെന്നും യു പ്രതിഭ MLA പറഞ്ഞു.
നമ്മുടെ പെരിങ്ങാല ഗവൺമെൻറ് എൽപി സ്കൂളിൽ, അതായത് നമ്മുടെ കാങ്കാലി സ്കൂളിൽ കഴിഞ്ഞ ദിവസം വളരെ മനോഹരമായ ഒരു പരിപാടി നടന്നു. നമ്മുടെ സർക്കാരിൻ്റെ എസ്എസ്കെ പദ്ധതിയിലെ വർണ്ണക്കൂടാരം പദ്ധതി അവിടെ ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി മനോഹരമായൊരു ഓപ്പൺ എയർ, ഒരുപാട് വലിയ സംവിധാനത്തോട് അല്ലെങ്കിൽ പോലും മനോഹരമായിട്ടൊരു ഓപ്പൺ ഓഡിറ്റോറിയം അവിടെ ജനപങ്കാളിത്തത്തോട് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായി സ്കൂളിൽ ചെന്നപ്പോൾ സ്കൂൾ ബസ് അവർ ആവശ്യപ്പെട്ടു. 19 ലക്ഷം രൂപയുടെ സ്കൂൾ ബസ് ഇപ്പോൾ അവർക്ക് അനുവദിച്ചിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് മാസം കൊണ്ട് നമ്മൾക്കത് വാങ്ങിക്കൊടുക്കാം എന്നാണ് കരുതുന്നത്.
കഴിഞ്ഞ ആഴ്ച സ്കൂളിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പങ്കെടുത്ത ഒരു ഉദ്ഘാടന ചടങ്ങ് നടന്നിരുന്നു. ഈ ചടങ്ങിനെത്തിയ എംഎൽഎയോട് സ്കൂളിലേക്ക് ബസ് വേണമെന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ബസ് അനുവദിക്കുമെന്ന് MLA പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ബസ് അനുവദിച്ചത്. CD net news, Kayamkulam.